ഓം നമഃ ശിവായ. ശിവമാർഗം. ഈ യാത്ര നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്തുള്ള തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെ ഭഗവാൻ കിഴക്കോട്ട് ദർശനമായി ഭക്തജനങ്ങളെ അനുഗ്രഹിച്ച് മരുവുന്നു. കോതമംഗലം നഗരത്തിന്റെ വടക്കു പടിഞ്ഞാറ് മൂവാറ്റുപുഴയാറിന്റെ കൈവഴിയായ കോതയാറിന്റെ വടക്കേക്കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈദ്യനാഥ സങ്കല്പത്തിലുള്ള ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പാർവതീദേവി ഭഗവാനൊപ്പം നിത്യസാന്നിധ്യം കൊള്ളുന്നു. ക്ഷേത്രത്തിന്റെ പിന്നിലുള്ള ഈശ്വരസേവാ കൊട്ടാരത്തിൽ വെച്ചാണ് പരശുരാമൻ അന്തർധാനം ചെയ്തത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിൽ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ പരശുരാമന്റെ അവസാനത്തെ പ്രതിഷ്ഠയാണ് തൃക്കാരിയൂർ എന്നും വിശ്വസിക്കപ്പെടുന്നു.
മീനമാസം ഒന്നാം തീയതി കൊടികയറി പത്താം തീയതി ആറാട്ടോടെ സമാപിക്കുന്ന പത്തു ദിവസത്തെ ഉത്സവമാണ്. കുംഭമാസത്തിലെ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര എന്നിവയാണ് പ്രധാന ആണ്ടുവിശേഷങ്ങൾ. പണ്ടുണ്ടായിരുന്ന ഭരണകർത്താക്കൾ ക്ഷേത്രത്തിൽ ശൈവ വൈഷ്ണവ ബന്ധം വളർത്തി അവർ തമ്മിലുള്ള വൈരം കളഞ്ഞു. ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ പോലും ഈ ബന്ധം ഊട്ടിയുറപ്പിച്ചു. ക്ഷേത്രകാര്യങ്ങളിൽ വിധികർത്താക്കളായ തന്ത്രിമാർ പോലും രണ്ടുപേരായി തീർന്നു. ഭദ്രകാളി മറ്റപ്പള്ളിയും കിടങ്ങാശ്ശേരിയും. അഞ്ച് പൂജയും മൂന്ന് ശീവേലിയുമുണ്ട് ഇവിടെ. ക്ഷേത്രത്തിലെ മിക്ക അനുഷ്ഠാനങ്ങളിലും ഇരട്ട ബന്ധം കാണാം. ദേവനെ എഴുന്നള്ളിക്കുമ്പോഴുള്ള വാദ്യങ്ങൾ ഇരട്ടയാണ്. തിമിലയും ചെണ്ടയും ശംഖുമെല്ലാം ഈരണ്ടു വീതം. തൃക്കാരിയൂർ മഹാദേവനിൽ വൈഷ്ണവ തേജസ്സുകൂടി ഉണ്ടെന്നാണ് വിശ്വാസം. അക്കാരണത്താലാണ് ചിലർ മഹാദേവനെ ശങ്കരനാരായണ മൂർത്തി സങ്കല്പത്തിൽ കരുതുന്നത്. യഥാർത്ഥത്തിൽ ശങ്കരൻ വൈഷ്ണവ ചൈതന്യം കൂടി ഉൾക്കൊണ്ടവനാണല്ലോ. ശിവനും വിഷ്ണുവും ഭേദമില്ലെന്നല്ലേ പറയുന്നത്. ഉപദേവതകളായി ഗണപതി, സപ്തമാതൃക്കൾ, വീരഭദ്രൻ, പരശുരാമൻ, ശാസ്താവ്, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ. മുഖ്യക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ കാണുന്ന ചെറിയ ക്ഷേത്രം വനദുർഗയുടേതാണ്.
ദർശന സമയം രാവിലെ നാല് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെയുമാണ്. ഇപ്പോൾ ക്ഷേത്രഭരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.